എന്താണ് വല്ലാത്തൊരു വിഷമം? മുഖത്തിനൊരു സന്തോഷമില്ലാത്ത പോലെ ഉണ്ടല്ലോ.
എന്ത് പറയാനാ, എന്നും ഈ ചെരുപ്പ് വാങ്ങി ചെരുപ്പ് വാങ്ങി മതിയായിണ്.
എന്തേ കാരണം? പ്രത്യേകിച്ച് ചെരുപ്പ് വാങ്ങാൻ മാത്രം?
നായ ശല്യം അറിയില്ലല്ലേ, ഞങ്ങളെ വീട്ടിൽ ചുറ്റോറും നായ്ക്കളാ. എന്നും ഓരോ ചെരുപ്പ് കടിച്ചുണ്ടോകും. ഒന്ന് മാത്രം ഇട്ട് പോകാൻ പറ്റൂലല്ലോ, എന്നിട്ട് പിറ്റേന്ന് പോവാ.
കുട്ടികൾക്കൊക്കെ അതിന് ഇഷ്ടമോണം ചെരുപ്പല്ലേ ഇപ്പല്ലേ?
അതാ പ്രശ്നോ. കൊറേ ചെരുപ്പുള്ളതുകൊണ്ട് തന്നെ ഒന്നും വീടിന്റെ ഉള്ളിലേക്ക് എടുത്തു വെക്കാനും പറ്റൂല. നമ്മളിപ്പോ എല്ലാം കൂടെ എടുത്ത്
അതതിന് ഡൈനിഹാളൊക്കെ ഒരു ഭാഗത്ത് ഒതുക്കി വെച്ചാ മതി.
ആരെങ്കിലും ഒരാൾ വിരുന്നാരൊക്കെ വരുമ്പോ നമ്മൾ ഈ ചെരുപ്പ് ഇങ്ങനെ കാണിക്കുന്നത് ഒരു ഇതല്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അകത്തേക്ക് എടുത്ത് വെക്കാത്തത്. പിന്നെ ഉണ്ടെങ്കിലും നമ്മളങ്ങനെ വെക്കുന്നതൊരു ഇതല്ലല്ലോ.
ടേബിളിന്റെ അടിയിലൊന്നും ഗ്യാപ്പൊന്നുമില്ല.
അതാണ് കാണുമ്പോ ഒരു മോശമല്ലേ നമുക്കൊരു.
ശരിയാണ്, ആളുകളൊക്കെ വരുന്ന സമയത്ത്.
ആ നമ്മളിങ്ങനെ ചെരുപ്പ് ആളുകൾ കാണുന്നിടത്ത്.
അതിന് ഓൺലൈനിലൊക്കെ പല ഇതുണ്ടല്ലോ കാണുന്നേ.
ഞാൻ കുറേ സെർച്ച് ചെയ്ത് നോക്കിയതാ, ഓൺലൈനിലൊന്നും ഒരു വഴിയും ഞാൻ കണ്ടെത്തിയില്ല.
ഇത്
പിന്നെ ഓൺലൈനിലൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് പറയാൻ പറ്റൂലല്ലോ, നമുക്ക് എന്തെങ്കിലും കേടുണ്ടെങ്കിൽ അത് മാറ്റിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു റിസ്ക് അല്ലേ. ഒരു കടയിലൊക്കെ പോയി വാങ്ങുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്.
പല പല റാക്കും കാര്യങ്ങളൊക്കെ കണ്ടു
ആ അപ്പൊ നമുക്ക് മനസ്സിലാക്കാനും പറ്റും കടയിലൊക്കെ പോയി നോക്കി.
നോക്ക്. ആ ജ്യൂസ് ഒക്കെ വെച്ച് അതേപോലുള്ള ആ റേക്കുമ്മലൊക്കെ അതേപോലത്തെ രീതിയിലൊക്കെ ഒന്ന് നോക്കിയാൽ മതി അല്ലേ?
ആ ശരി, അങ്ങനെയൊക്കെ ആണെങ്കിൽ കിട്ടാനില്ലല്ലോ, എവിടേക്കും ഉണ്ട് എന്നൊക്കെ കേൾക്കും, പക്ഷെ പോയി നോക്കുമ്പോ സംഭവം അങ്ങനത്തെ ഒന്നും
എന്റെ അനിയൻ ഇതേമാതിരി പറഞ്ഞിനി എവിടെയോ ഒന്നുണ്ട് എന്നുള്ളത്. നമുക്കൊന്ന് പുറത്തിറങ്ങി നോക്കിയാലോ?
ആണ്. ആ എന്നാ നമുക്ക് പോയി നോക്കാലോ.
എന്നാ റെഡി അല്ലേ? എന്നാ വേറെ റെഡിയായി വാ,
ആ റെഡി. എത്ര ചെരുപ്പ് വാങ്ങി, അതിനെക്കാട്ടി നല്ലത് അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വാങ്ങി വെക്കല്ലേ നല്ലത്.
എന്നാ പോവാ വാ.
ഓ ശരി, ഓക്കെ.
എന്നാ റെഡി, മാറ്റി വണ്ടി എടുക്കേ.
അപ്പൊ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഇതാ അന്വേഷിച്ച് പിടിച്ച് ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും നിങ്ങൾക്കും കൂടെ അത് കാണിച്ചു തരാം. നമ്മൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് നിങ്ങളിപ്പോ ചിന്തിക്കുന്നുണ്ടാകും. അപ്പം ഞാനത് എന്തിനാന്നൊക്കെ നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള സംഭവം കേട്ടോ. അപ്പം ഇതില് ഇതിപ്പോ അഞ്ചെണ്ണം വരുന്ന ഷെൽഫാണ് കേട്ടോ. അപ്പൊ ഇതിന് ലോക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഞാൻ വേണമെങ്കിൽ തുറന്ന് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, കണ്ടോ, ഇതിൽ നമുക്ക് നമ്മുടെ ഷൂ ആണെങ്കിലും ചെരുപ്പാണെങ്കിലും എല്ലാം ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ചെറിയൊരു ഫാമിലിക്ക് ആണെങ്കിൽ അതിന് പറ്റിയ നാലെണ്ണം വരുന്നതുണ്ട് കേട്ടോ. നാല് ഷെൽഫ് വരുന്ന ടൈപ്പും ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വായോ. വരുന്നതാണ് നാല് ഷെൽഫ് വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇതിനും ലോക്ക് ഒക്കെ ഉണ്ട്. ഇതില് നമുക്ക് ഇങ്ങനെ ഷൂ ആണെങ്കിലും ഓരോ ഇതില് അങ്ങനെ വെക്കാം കേട്ടോ. ഓരോരുത്തരത് വേണമെങ്കിൽ അങ്ങനെ വെക്കാം. അപ്പൊ ഇത് ഇങ്ങനെ അടച്ചാൽ മതി. പിന്നെ വരുന്നത് നമുക്കൊരു ചെറിയ ഫാമിലിക്ക് ആണെങ്കിൽ ഇതാ മൂന്നെണ്ണം വരുന്ന റാക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ അച്ഛൻ, അമ്മ, ഒരു കുഞ്ഞൊക്കെ ആണെങ്കിൽ നമുക്കിതാ ഇങ്ങനെ ഇതിൽ അച്ഛൻ്റെത്, ഇതിൽ അമ്മയുടേത്, ഇതിൽ കുഞ്ഞിൻ്റെത് അങ്ങനെ വെക്കാം കേട്ടോ. ഇനിയിപ്പോ ഭാര്യയും ഭർത്താവും മാത്രമാണെങ്കിലോ അതിനുണ്ട് വഴി. വാ കാണിച്ചു തരാം. ഇതില് ഭർത്താവിന്റെയും വെക്കാം, ഇതില് ഭാര്യയുടേതും വെക്കാം. ഓക്കെ, ഭർത്താവിന്റെ ചെരുപ്പ് ഫുള്ള് ചെരുപ്പാണെങ്കിലും ഷൂ ആണെങ്കിലും എന്താണെങ്കിലും നമുക്ക് ഇതിൽ വെക്കാം. ഭാര്യയുടേത് ഷൂ ഷൂ ആണെങ്കിലും ചെരുപ്പാണെങ്കിലും ഇതിൽ വെക്കാം.
അപ്പം നമ്മുടെ ഷോപ്പിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് Calicut University, Olipramkadavu, Y M Nagar. കൂടുതൽ വിവരങ്ങൾക്ക് ഞാനിതാ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് തന്നെ നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടെ ഷെയർ ചെയ്യൂ കേട്ടോ.